Erumapetty പഞ്ചായത്തിലെ മങ്ങാട് പാൽ സൊസൈറ്റി ഭരണസമിതിക്കെതിരെ ബിജെപി പ്രതിഷേധം. മങ്ങാട് പാൽ സൊസൈറ്റിയിലെ ക്ഷീരകർഷകർക്ക് നൽകാനുള്ള പണത്തിൽ ഭരണസമിതി തിരിമറി നടത്തിയെന്നും ഭരണസമിതി രാജിവെക്കണമെന്നും ആരോപിച്ചായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബിജെപി erumapetty പഞ്ചായത്ത് ഇൻചാർജ് രാജേഷ് കുട്ടഞ്ചേരി പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
പറ്റിക്കുന്നൊരു സിപിഎമ്മെ, പറ്റിക്കുന്നൊരു സിപിഎമ്മെ,
ഭരണക്കാരെ സൂക്ഷിച്ചോ,
ഭരണക്കാരെ സൂക്ഷിച്ചോ,
ഭരണക്കാരെ സൂക്ഷിച്ചോ,
ഭരണക്കാരെ സൂക്ഷിച്ചോ.
കട്ടുപിടിക്കാൻ നോക്കണ്ട.
Erumapetty പഞ്ചായത്തിലെ മങ്ങാട് പാൽ സൊസൈറ്റിയിൽ സിപിഎമ്മിന്റെ അധീനതയിലുള്ള ഭരണസമിതി പണം തിരിമറി നടത്തി കർഷകരെ വഞ്ചിച്ചുവെന്നും ഭരണസമിതി ഉടൻ രാജിവെക്കണമെന്നും ക്ഷീരകർഷകർക്ക് കൊടുക്കാനുള്ള തുക ഉടൻ കൈമാറണമെന്നും ബിജെപി ആവശ്യപ്പെട്ടു. ബിജെപി erumapetty പഞ്ചായത്ത് ഇൻചാർജ് രാജേഷ് കുട്ടഞ്ചേരി യോഗം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രൻ അധ്യക്ഷനായി. മണ്ഡലം ജനറൽ സെക്രട്ടറി വിഷ്ണു അമ്പാടി, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ സതീശൻ ചേറ്റൂട്ടി, പ്രവീൺ ചിറ്റണ്ട, മനീഷ് മങ്ങാട്, ഉദയൻ നെല്ലുവായ്, സുരേഷ് കുന്നത്തേരി എന്നിവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
3-4 മാസങ്ങളായിട്ട് ആ എത്തിച്ചളക്കുന്ന പാലിന് യാതൊരു തരത്തിലുള്ള വേതനവും കൊടുക്കാതെ ഇവിടത്തെ ഈ പാല് സൊസൈറ്റിയുടെ ഭരണസമിതി ആ പാവപ്പെട്ട കർഷകരെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടി erumapetty പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇതുപോലെയുള്ള പ്രതിഷേധ പ്രകടനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. നമുക്കറിയാം, മോന്തായം വളഞ്ഞ 60-ഉം വളയുമെന്ന് പറഞ്ഞതുപോലെ കരുവന്നൂർ സൊസൈറ്റിയിൽ പോലും ഉണ്ടായിട്ടുള്ള പോലെ കളവ് മാത്രമാണ് ഈ സിപിഎം നേതൃത്വം കൊടുക്കുന്ന എല്ലാ സൊസൈറ്റികളിലും ഇന്ന് നടന്നു വരുന്നത്.
News bureau, Erumapetty.